ഇന്ന് ഞാൻ പെരിന്തൽമണ്ണ പരിയാപുരം നമ്മളെ സൈറ്റിലാട്ടോ. അപ്പോൾ ഇവിടുത്തെ വർക്ക് നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് ദിവസമായി വർക്ക് തുടങ്ങിയിട്ട്. J C B work, tipper വർക്കൊക്കെ ഇപ്പോൾ നടക്കുന്നത്. ഇന്നിപ്പോൾ ഇതിൻ്റെ ഡിജിറ്റൽ സർവേ ആണ്. മൊത്തം സ്ഥലത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സ്ഥലം തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് അളവ് എടുക്കുന്ന ആൾ വന്നിട്ടുണ്ട്, സർവേയർ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം ഏത് വേനൽക്കും വറ്റാതെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളവും വായുവും വേണ്ടവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അഞ്ച് സെൻറ്റ് മുതൽ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം ആ രീതിയിലാണ് ഇവിടെ ഓരോ പ്ലോട്ടുകളും കൊടുക്കുന്നത്. അഞ്ച് സെൻറ്റ് മുതലാണ് നമുക്ക് വിൽപ്പനയ്ക്ക് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് സൈറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ തുടക്കമാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. ഓരോ സ്ഥലങ്ങളിങ്ങനെ പ്ലോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല തെങ്ങ്, നല്ല കായ്ക്കുന്ന തെങ്ങും കാര്യങ്ങളൊക്കെ ഈ പ്ലോട്ടിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഭാഗം വേണ്ടതെന്ന് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സൈറ്റിൽ വരിക, കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം ഏതാ വെച്ചാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിടാൻ പറ്റുന്നൊരു സംവിധാനം ഇപ്പോൾ ചെയ്തുതരാം. അപ്പോൾ ഇതിനകത്ത് തന്നെ നാടൻ കിണർ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ മുതലാണ് നമ്മൾ ലേറ്റ് റേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കും. അഞ്ച് സെൻറ്റ് മുതലാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് പറ്റാവുന്ന ആളുകളൊക്കെ ഡയറക്റ്റ് വരിക. അപ്പോൾ നാളെ ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ ഒഴിവ് ദിവസം നോക്കിയിട്ടൊക്കെ നാളെ വന്നിട്ട് നിങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് പോവുക, ഏത് ഭാഗമാണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ നോക്കിയിട്ട്. എന്തായാലും ഒരാഴ്ച പിടിക്കും നമുക്ക് ഈ വർക്കൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇത് തരം തിരിച്ചെടുക്കാൻ. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് സ്ഥലങ്ങളൊക്കെ ഒന്ന് വന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ ഭാഗത്ത് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരവസരമാണ്. ഇപ്പോൾ അഞ്ച് സെൻറ്റ് മുതൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഏരിയയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലോട്ടിലെ ഒരു അവസ്ഥ. മെയിൻ റോഡിലേക്കൊക്കെ വളരെ ഈസി ആട്ടോ. മെയിൻ റോഡൊക്കെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ റബ്ബറൈസ്ഡ് റോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല വിശാലമായിട്ട് വീട് വെക്കാനോ ഇനി വേണ്ട അപ്പാർട്ട്മെൻറ്റ് കെട്ടാനോ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അതിനൊക്കെ പറ്റുന്ന ഏരിയയാണ്. ഇതിനിടയിൽ ബ്രോ ബ്രോക്കർമാരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചാർജോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് സ്ഥലമാണ് ഇഷ്ടപ്പെട്ട വെച്ചാൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഓരോ പ്ലോട്ടും ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ സർവേ നടന്നുകൊണ്ടിരിക്കട്ടെ. ഇന്ന് സ്ഥലത്തിൻ്റെ മൊത്തം അളവെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആളുകളാണിന്ന് വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ജെ സി ബി ടിപ്പർ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ശേഷം പടവ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇതാ ഡിജിറ്റൽ സർവേ ആണ്, പഴയ പോലത്തെ കമ്പി അളവല്ല, ഇപ്പോൾ ഡിജിറ്റൽ സർവേ ആയതുകൊണ്ടേ ആ രീതിയിലാണ് പെട്ടെന്ന് തന്നെ നമുക്ക് ആവും. ഈ കമ്പിയളവൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ സമയമെടുക്കും. ഇതാകുമ്പോൾ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ ഉള്ളിൽ പരിപാടി കഴിഞ്ഞിട്ട് അവർ പോയി. ഇതാണ് ഇതിലേക്ക് വരുന്ന മെയിൻ റോഡ് കേട്ടോ. മെയിൻ റോഡല്ല, ഇത് മെയിൻ റോഡ് കയറിയിട്ട് ഈ പ്ലോട്ടിലേക്ക് വരുന്ന വഴിയാണ്. ഏകദേശം അഞ്ച് മീറ്റർ വീതി വരുന്നുണ്ട്.
വെള്ളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാം. ഏത് വേനൽക്കാലത്തും നല്ല രീതിയിൽ വെള്ളം കിട്ടുന്ന ഭാഗമാണ്. തൊട്ടടുത്ത് തന്നെ ചെറിയ അരുവികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ പ്ലോട്ടിൽ തന്നെ നമുക്ക് ബോർവെല്ല്, ഇതുപോലെ തന്നെ സാധാ നാടൻ കിണറൊക്കെ വരുന്ന പ്ലോട്ടുകളുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സൈറ്റിൽ വന്നിട്ട് ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് ഇപ്പോൾ സെലക്ട് ചെയ്തോളൂ. നമുക്കൊരുപാട് എൻക്വയറി വരുന്നതാണ്. അപ്പോൾ ഇത് റേറ്റ് ആവുന്നതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് മെസ്സേജുകളും കോളുകളും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ നമ്മൾ റേറ്റ് ഒന്നും റിന്യൂവൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ മുതലാണ് ഇവിടെ പ്ലോട്ടുകൾ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഭാഗം നോക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ചെയ്തു തരാൻ പറ്റും. തുടക്കമായതുകൊണ്ട് നമുക്ക് നല്ലൊരു ഓഫറിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇതാണ് റബ്ബറൈസ്ഡ് റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. ഇവിടുന്ന് ഡയറക്റ്റ് കയറി കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വഴി കയറി കഴിഞ്ഞാൽ നമ്മൾ പ്ലോട്ടിലേക്ക് എത്താം. അപ്പോൾ ഏത് ഭാഗക്കാർക്കും ഇപ്പോൾ പട്ടാമ്പി, പുലാമന്തോൾ, കട്ടുപ്പാറ, ചെറുകര ആ ഭാഗത്തുള്ള ആളുകൾക്കും പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, പിന്നെ Mankada, M E S hospital, Valanchery ആ ഏരിയയിലെ ആളുകൾക്കൊക്കെ പറ്റും കേട്ടോ. അപ്പം അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. പെരിന്തൽമണ്ണ ടൗണിൽ ട്രാഫിക് കഴി നമ്മളെ മേൽപ്പാലം കഴിയും വേണ്ട, എന്നാൽ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകാനൊക്കെ വളരെ ഈസി ആയിട്ട് പോകാം. എല്ലാ ഭാഗത്തേക്കും വളരെ ഈസി ആക്സസ് ആണ്. ഏത് ജില്ലക്കാർക്കും പറ്റും. പെരിന്തൽമണ്ണ ടൗൺ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ അറിയാം, ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നൊരു ടൗണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഇതൊരു തെറ്റായൊരു തീരുമാനമാവില്ല. നിങ്ങൾക്കൊരു അഞ്ച് സെൻറ്റ് മുതലോ പത്ത് സെൻറ്റൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഓരോന്നും ക്രമീകരിച്ചിട്ടുള്ളത്. അഞ്ച് മീറ്റർ വീതിയിൽ ടാറിട്ട റോഡ് വരുന്നുണ്ട് ഇതിൽ. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു ടെൻഷൻ അടിക്കേണ്ട. നല്ല നാടൻ വെള്ളം, നല്ല ശുദ്ധമായിട്ടുള്ള നാടൻ കിണർ ഉപയോഗിച്ചിട്ടുള്ള വെള്ളമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. തൊട്ടടുത്ത വീടും സൗകര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്കിപ്പോൾ റേറ്റ് ഇട്ടിട്ടുള്ളത് ഒന്നര ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വന്നിട്ട് നല്ല ഭാഗം, ഈ തുടക്കത്തിൽ എനിക്ക് പറയുള്ളത് എന്താ വെച്ചാൽ നല്ല ഭാഗം സെലക്ട് ചെയ്യുക. ലാസ്റ്റ് ലാസ്റ്റ് നമ്മൾ വരുന്നോട് വരുന്നതിനനുസരിച്ച് നമുക്ക് ഏതെങ്കിലും ഭാഗങ്ങളായിരിക്കും കിട്ടുക. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ.